ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
വീണ്ടും നിപ്പ വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഏറെ ആശങ്കയിലാണ് പട്ടാമ്പിക്കാർ. ബസ് സ്റ്റാൻഡ് പരിസരത്തെ മരങ്ങളിൽ കഴിഞ്ഞ 30 വർഷമായുള്ള വവ്വാലുകളാണ് പട്ടാമ്പിക്കാരുടെ ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്.
വവ്വാലുകളുടെ എണ്ണം പെരുകുന്നതോടെ വലിയ ഭീതിയിലാണ് നാട്ടുകാർ. തണൽ മരങ്ങളിൽ നൂറുകണക്കിന് വവ്വാലുകൾ തൂങ്ങിയാടുന്നുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ വവ്വാലുകൾ പറക്കുകയാണെന്നും പറയുന്നു. നിപ്പ വൈറസ് വീണ്ടും റിപ്പോർട്ട് ചെയ്തതോടെയാണ് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നത്. വവ്വാലുകളെ തുരത്താൻ ശ്രമിച്ചെങ്കിലും രക്ഷയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നഗരസഭയിലും വനംവകുപ്പിലും പരാതി പറഞ്ഞെങ്കിലും സ്ഥലത്ത് വന്ന് പരിശോധിച്ചതല്ലാതെ മറ്റ് നടപടിയുണ്ടായില്ലെന്നും ആക്ഷേപമുണ്ട്.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.